മമ്മൂക്കയുടേത് ആക്ച്വലി സർജറി ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അദ്ദേഹം ഒരുപാട് ബോട്ടോക്സ് ഒക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിന്റെ എക്സ്പ്രഷൻസ് ഒക്കെ ഒരുപാട് കുറഞ്ഞു. ഈ എക്സ്പ്രഷൻലെസ് ഫേസ്, മോഹൻലാൽ, mammootty ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എക്സ്പ്രഷൻലെസ് ഫേസ് വരാനുള്ള ഒരു മെയിൻ ഘടകം എന്ന് പറയുന്നത് ബോട്ടോക്സ് ഇഞ്ചക്ഷൻ ആണ്.
ഓ.
ചുളിവുകളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു തരം ഇഞ്ചക്ഷൻ ആണ് ബോട്ടോക്സ്. ആ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിങ്കിൾസ് ഒക്കെ ഏകദേശം പൂർണ്ണമായിട്ട് മാറും.
ഓ.
ആ റിങ്കിൾസ് വരണമെങ്കിൽ ഒരു മിനിമം എട്ട് മാസമൊക്കെ എടുക്കും, സിക്സ് ടു എയ്റ്റ് മന്ത്സ്. ആ സമയത്ത് വീണ്ടും റിപ്പീറ്റ് ചെയ്യും. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ എക്സ്പ്രഷൻ ഇല്ല. അപ്പൊ മുമ്പ് മോഹൻലാലും മുമ്പ് mammoottyയും തിമിർത്താടിയ മുഖഭാവങ്ങൾ ഇപ്പൊ ഇല്ല.
ഓക്കെ.
എക്സ്പ്രഷൻസ് വളരെയധികം കുറഞ്ഞു. അത് ആക്ച്വലി
സുഹൃത്തുക്കളെ, ഇത് ഈ ചെങ്ങാതി ആരാന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ അടുത്ത കാലത്ത് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ സിനിമകളൊന്നും ഈ ചെങ്ങാതി കണ്ടിട്ടില്ല. എൻ്റെ പൊന്നു സുഹൃത്തെ, mammootty എന്ന് പറയുന്ന മനുഷ്യന് ഇപ്പോൾ ഏകദേശം എഴുപത്തിനാല് വയസ്സുണ്ട്. ഈ എഴുപത്തിനാല് വയസ്സുള്ള ഈ ചെങ്ങാതി ഈ അടുത്ത കാലത്ത് നമ്മളെ അത്ഭുതപ്പെടുത്തി ചെയ്ത വേഷങ്ങളിൽ ഒന്ന് ഒരൊറ്റ സിനിമ എന്ന് പറയുന്നത് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയാണ്. താങ്കൾ കേട്ടിട്ടുണ്ടോ അറിയില്ല, കഴിഞ്ഞ തവണ ഇറങ്ങിയതാണെന്നേ. ഭ്രമയുഗം എന്നാണ് സിനിമയുടെ പേര്. ഇനി അതും വേണ്ട, ഒന്നുകൂടി കണ്ട പുറകിലോട്ട് പോവുകയാണെങ്കിൽ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. പ്രിയ സുഹൃത്തെ, ഒന്ന് കേൾക്കണേ. നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. നിങ്ങൾ കഴിയുമെങ്കിൽ ഇപ്പോൾ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് കുടുംബത്ത് വെറുതെ ഇരിക്കുകയായിരിക്കും. അങ്ങനെയാണെങ്കിൽ താങ്കൾ ഈ രണ്ട് സിനിമകളൊന്നും എടുത്തിട്ട് നിങ്ങളൊന്ന് കാണണം. നിങ്ങൾ പറഞ്ഞില്ലേ mammoottyയുടെ മുഖത്ത് എക്സ്പ്രഷൻസ് ഒന്നും വരുന്നില്ല, എന്ത് ചെയ്യും? എൻ്റെ പൊന്നു സുഹൃത്തെ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, രണ്ടേ രണ്ട് സിനിമകൾ. ഇനിയിപ്പോ അതും വേണ്ട, നാളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ വെള്ളിയാഴ്ച കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നുണ്ട്.
because of Botox.
Kalamkaval എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ ഏറ്റവും വലിയ
മമ്മൂക്കയുടേത് സർജറി ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ
പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, മിനിറ്റ്, ആ ഒരു സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് mammoottyയുടെ എക്സ്പ്രഷനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നതെന്ന് കൃത്യമായിട്ടും സംവിധായകൻ പറയുന്നുണ്ട്. അപ്പോഴാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ നിരന്തരമായിട്ട് ബോട്ടോക്സ് എന്ന് പറയുന്ന ഒരു ചികിത്സ ചെയ്യുന്നുവെന്നും, നോക്കൂ അദ്ദേഹത്തിന്റെ ചുളിവുകൾ അദ്ദേഹത്തിന്റെ മുഖത്ത് കാണാനുണ്ടെന്നേ. നിങ്ങൾ എന്താ പറഞ്ഞാൽ കാണാനില്ല എന്നോ? നിങ്ങൾക്ക് എന്തൊരു അബദ്ധമാണ് ഈ സംഭവിക്കുന്നത്? അദ്ദേഹത്തിന്റെ മുഖത്തുള്ള ചുളിവുകൾ അദ്ദേഹത്തിന്റെ മുഖത്ത് കാണാനുണ്ട്. അത് ഈ അടുത്ത കാലത്ത് അദ്ദേഹം ഹോസ്പിറ്റലിൽ തിരിച്ചു വന്ന സമയത്ത് എനിക്ക് ആ ഫോട്ടോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിലൊപ്പം ഇടാൻ കേട്ടോ. അദ്ദേഹം ഹോസ്പിറ്റലിൽ തിരിച്ചു വന്ന് തൻ്റെ വീട്ടിലേക്ക് കയറുമ്പോഴും മാധ്യമപ്രവർത്തകർ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുഖത്തെ ചുളിവുകൾ, അദ്ദേഹത്തിന്റെ താടിയിലും മറ്റുള്ള നരകളൊക്കെ കൃത്യമായിട്ടും ആളുകൾക്ക് കാണാനുണ്ട്. അതൊന്നും മറച്ചു വെക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ആ ചുളിവുകളുമായിട്ട് തന്നെയാണ് അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുന്നത്. ആ സമയത്ത് നന്നായിട്ട് മേക്കപ്പ് ഇടും, ആ ചുളിവുകൾ മാറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. ആ സിനിമയ്ക്ക് ആ മേക്കപ്പ് വേണം എന്ന് വെച്ചാൽ ചുളിവുകൾ ആവശ്യമില്ലാത്ത ഒരു കഥാപാത്രത്തെയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് അത് വേണം എന്നുള്ളതാണ്. എന്തായാലും ഈ മനുഷ്യന്റെ സംസാരം കേട്ടിരിക്കാൻ നല്ല രസമുണ്ട്, കേട്ടിരിക്കാം.
മമ്മൂക്കയുടേത് ആക്ച്വലി സർജറി ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അദ്ദേഹം ഒരുപാട് ബോട്ടോക്സ് ഒക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിന്റെ എക്സ്പ്രഷൻസ് ഒക്കെ ഒരുപാട് കുറഞ്ഞു.
ഉം. അത്
ഈ എക്സ്പ്രഷൻലെസ്
ഓ.
ഈ മനുഷ്യന്റെ ഒപ്പം സ്ഥിരം സഞ്ചരിക്കുന്ന ഒരാളാണ്, മനസ്സിലായില്ലേ അല്ലേ? mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ ഒപ്പം സ്ഥിരം സഞ്ചരിക്കുന്ന ഒരാളാണ്. ബോട്ടോക്സ് ചികിത്സക്കൊക്കെ ഇയാളാണ് കമ്പനി പോവാറ്. ഉം.
ഫേസ് മോഹൻലാൽ, mammootty ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എക്സ്പ്രഷൻലെസ് ഫേസ് വരാനുള്ള ഒരു മെയിൻ ഘടകം എന്ന് പറയുന്നത് ബോട്ടോക്സ് ഇഞ്ചക്ഷൻ ആണ്. ചുളിവുകളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു തരം ഇഞ്ചക്ഷൻ ആണ് ബോട്ടോക്സ്. ആ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിങ്കിൾസ് ഒക്കെ ഏകദേശം പൂർണ്ണമായിട്ട് മാറും.
ഓ. ഉം.
ആ റിങ്കിൾസ് വരണമെങ്കിൽ ഒരു മിനിമം എട്ട് മാസമൊക്കെ എടുക്കും, സിക്സ് ടു എയ്റ്റ് മന്ത്സ്. ആ സമയത്ത് വീണ്ടും റിപ്പീറ്റ് ചെയ്യും. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ എക്സ്പ്രഷൻ ഇല്ല. അപ്പൊ മുമ്പ് മോഹൻലാലും മുമ്പ് mammoottyയും തിമിർത്താടിയ മുഖഭാവങ്ങൾ ഇപ്പൊ ഇല്ല.
ഓക്കെ.
എക്സ്പ്രഷൻസ് വളരെയധികം കുറഞ്ഞു. അത് ആക്ച്വലി because of Botox ആണ്.
ശരിക്കും അപ്പൊ ബോട്ടോക്സ് എടുക്കുന്നത് നല്ലതല്ല എന്നാണോ പറയുന്നത്?
നല്ലത് എന്നല്ല, see see it's all about a choice. നമ്മൾക്ക് എത്ര ഭംഗിയായിട്ടിരിക്കണം. എനിക്ക് ചുളിവുകൾ വേണ്ട എന്റെ മുഖത്ത്. എന്റെ മുഖ ഈ ബോട്ടോക്സ് ചെയ്യുമ്പോൾ ഒരു ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ ചെയ്യുന്ന വ്യക്തിയുടെ ഒരു ടെക്നിക് കഴിവും അതിലൊരു വലിയ ഘടകമാണ്. അപ്പൊ നമ്മൾ ബോട്ടോക്സ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ നോർമലി ബോട്ടോക്സ് ചെയ്യുന്നത് ഈ ഫോർഹെഡിന്റെ, ഇപ്പൊ ഫോർഹെഡ് ലൈൻസ് ആണെങ്കിൽ ഈ ഒരു ഭാഗത്താണ് ചെയ്യുക. നമ്മൾ ഈ കോർണേഴ്സിൽ ബോട്ടോക്സ് ചെയ്യില്ല. ചിലവർ ഈ കോർണേഴ്സിലും ചെയ്തു പോകാം. അപ്പോഴാണ് തീർത്തും എക്സ്പ്രഷൻ ഇല്ലാതിരിക്കുക. നമ്മൾ കോർണേഴ്സിൽ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഈ പുരികത്തിന്റെ മൂവ്മെന്റ്സ് കുറേയൊക്കെ.
എന്തിനേറെ നമ്മുടെ ഭ്രമയുഗം എന്ന് പറഞ്ഞ ആ സിനിമയിലെ അദ്ദേഹത്തിന്റെ എക്സ്പ്രഷൻസ് നോക്കൂ. അതിനു മുമ്പ് വേറെ സിനിമ ഇറങ്ങിയതായിരുന്നു ആ നൻപകൽ നേരത്ത് മയക്കം. എക്സ്പ്രഷൻസ് നോക്കൂ സുഹൃത്തുക്കളെ. അങ്ങനെയാണെങ്കിൽ അതിലൊരു മുഖത്തൊരു ഭാവം വരാതിരിക്കണ്ടേ? പക്ഷെ വരുന്നുണ്ടല്ലോ. അപ്പൊ ഇയാൾ പറഞ്ഞതിൽ നല്ല തെറ്റില്ലേ?
നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ കുറച്ചൊക്കെ എക്സ്പ്രഷൻസ് നമുക്ക് കിട്ടും. അപ്പൊ ആ ഇഞ്ചക്ടേഴ്സിന് ഡിപ്പെൻഡന്റ് ആണ് ഏത് ഈ മുഖഭാവങ്ങൾ വരുമോ എന്നുള്ളത് എന്നുള്ളത്. അപ്പം തീർത്തും എക്സ്പ്രഷൻ ഇല്ല എന്നുള്ളതല്ല, ഒരു പരിധിവരെ കുറയും എന്നേ ഉള്ളൂ.
ഈ കണ്ണിന്റെ ഇവിടെയുള്ള ചുളിവില്ലേ, ഈ ഒരു ഭാഗത്ത്, അത് നമുക്ക് ബോട്ടോക്സ് വെച്ചപ്പോ മാറ്റാൻ പറ്റുമോ?
ആ അതിന് ക്രോസ് ഫീറ്റ് എന്നാ പറയാ. നമ്മള് ഒരു ചിരിക്കുമ്പോഴത്തേക്ക് നമുക്കിവിടെ മൂന്ന് ലൈൻ, അതായത് ആ കാക്കയുടെ വിരലുകൾ പോലെയാണ് ക്രോസ് ഫീറ്റ് എന്നാണ് പറയാ.
അതെ.
അതിനും ഒരു ബോട്ടോക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മിനിമം ഒരു സിക്സ് ടു എയ്റ്റ് മന്ത്സ് ഒക്കെ നമുക്കത് ഇല്ലാതാവും. പക്ഷെ വീണ്ടും എല്ലാ എല്ലാ സിക്സ് ടു എയ്റ്റ് മന്ത്സിലും അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. mammookkaയുടേത് ആക്ച്വലി
അത് ശരി. അപ്പൊ ഈ ചങ്ങാതിക്ക് ഈ കാര്യത്തെ പറ്റി അത്യാവശ്യം വിവരമൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇദ്ദേഹം ഡോക്ടറാണോ എന്നുള്ളതാണ് എനിക്കൊരു വലിയ സംശയമുള്ളത്. അതൊന്ന് ചെക്ക് ചെയ്യേണ്ട കാര്യമുണ്ട്.
mammookkaയുടേത്.
നോക്കട്ടെ, ഇതിന്റെ താഴത്ത് കമന്റുകളൊന്നുമില്ല. ഇവൻ പൂജപ്പുരയിലെ മോഹൻലാൽ ഫാമിലി ഡോക്ടറാണെന്ന് തോന്നുന്നു. ഇയാൾ ഭ്രമയുഗം കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഇവൻ ഏതാ എന്നൊക്കെ ചോദിച്ചിട്ട് mammootty കണ്ടിട്ടില്ല, ഭ്രമയുഗം കണ്ടിട്ടില്ല. എടാ നീ ഭ്രമയുഗം നൻപകളൊന്നും കണ്ടിട്ടില്ലേ? ലാസ്റ്റ് റോഷാക്കെങ്കിലും പോയി കാണട, എഴുതിച്ച് പോടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകളുണ്ട്. ശരിയാണ്, ഈ കമന്റുകളൊക്കെ അവൻ അർഹിക്കുന്നുണ്ട്. ഇയാളുടെ പേര് സത്യം പറഞ്ഞാൽ ഇതിൽ കാണാനില്ലെന്നേ. അയാളെ പേരൊക്കെ കൊടുക്കണ്ടേ? ഒരു ആയുർ ഡോക്ടേഴ്സ് എന്തോ സംതിങ് ലൈക്ക് ആണ്. സൂര്യ സുജി കിഴക്കുംപാടം. അതാ ഇന്റർവ്യൂ നടത്തിയത് ആയുർ ഡോക്ടേഴ്സ്. ഓ, ഇത് ഏതൊരു ആയുർവേദ ഡോക്ടറാണ് കേട്ടോ. ഉം ഇദ്ദേഹത്തിന്റെ പേര് കാണാനില്ല. എന്തായാലും നന്നായിട്ട് എയറിൽ പോകുന്നുണ്ട് ആയുർവേദം. ബൈ.